നമസ്കാരം, job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. 10ാം ക്ലാസ് പാസ്സായവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. അപ്പോൾ ആ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 20/12/2023 മുതൽ 9/1/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷാ ഫീസായിട്ടുണ്ട് 175 രൂപയാണ് SC ST കാൻഡിഡേറ്റ്സിനൊക്കെ ഫീസായിട്ട് അടയ്ക്കേണ്ടതായിട്ടുള്ളത്. എന്നാൽ ജനറൽ EWS കാൻഡിഡേറ്റ്സിനൊക്കെ 850 രൂപയാണ് ഫീസായിട്ട് അടയ്ക്കേണ്ടത്. ഇതിൻ്റെ കോൾ ലെറ്ററും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി മാസം തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എക്സാമും ഫെബ്രുവരി അവസാനത്തോടുകൂടി കണ്ടക്ട് ചെയ്യുന്നതാണ്. റിസൾട്ടും ഫെബ്രുവരിയിൽ തന്നെ വരുന്നതാണ്. കുറച്ച് ഫാസ്റ്റായിട്ട് എക്സാമും ഇതിൻ്റെ മാർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ പേ സ്കെയിൽ ഏതാണ്ട് 14,500 മുതലായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുക. നിങ്ങൾ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം തുടങ്ങിയ സാധാരണ നോർമലായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റൊക്കെ എക്സാമിന് കണ്ടക്ട് ചെയ്യുന്ന അതേ ക്രൈറ്റീരിയ തന്നെയാണ്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് വെച്ചാൽ 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 31/3/2023 വെച്ചിട്ടാണ് 26 വയസ്സ് കണക്കാക്കുന്നത്. അതായത് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് മിനിമം നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. ഇക്വാലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഇതിലേക്ക് ഒഴിവ് വന്നിരിക്കുന്നതെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് ജനറൽ അവയർനെസ് ഉണ്ടാവും, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ടാവും, എലമെൻ്ററി അരിത്തമെറ്റിക് ഉണ്ട്, സൈക്കോമെട്രിക് ടെസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. 90 മിനിറ്റിൻ്റെ എക്സാമാണ്. ടോട്ടൽ 70 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഇതിൽ ഒഴിവുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഏതാണ്ട് 10ഓളം സംസ്ഥാനങ്ങളിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇംഗ്ലീഷിലും അല്ലെങ്കിൽ ഹിന്ദിയിലായിരിക്കും എക്സാം ഉണ്ടാവുക. ബീഹാറിൽ, ഛത്തീസ്ഗഡ്, ഡൽഹി, ഗുജറാത്ത്, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് തുടങ്ങിയ 10 സംസ്ഥാനങ്ങളിലേക്കായിട്ട് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതുപോലെ എക്സാം സിറ്റി നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 8 സോണിലായിട്ട് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അഹമ്മദാബാദ് ഉണ്ട്, ഭോപ്പാൽ, ഡൽഹി, കൊൽക്കത്ത, ലക്നൗ, മുംബൈ, പൂനെ, പാറ്റ്ന ഇത്രയും സോണിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Telegram ചാനലൊന്ന് ജോയിൻ ചെയ്യുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ വിവിധ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളിലെ താൽക്കാലിക സ്ഥിര നിയമനങ്ങളുടെ ഡീറ്റെയിൽസ് നമ്മൾ നമ്മുടെ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്കിത് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.